ദൃശ്യം, നിങ്ങളുടെ വാർത്തകൾ നിങ്ങളുടെ ഭാഷയിൽ.
തിരുമല ശാന്തിനഗർ റെസിഡൻസ് അസോസിയേഷന്റെ റിപ്പബ്ലിക് ദിനാഘോഷം അസോസിയേഷൻ പ്രസിഡന്റ് ശ്രീ പി ശശികുമാർ ദേശീയ പതാക ഉയർത്തി ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ദേശീയ ഗാനം ആലപിച്ചു. അസോസിയേഷൻ ഭാരവാഹികളും ഭരണസമിതി അംഗങ്ങളും പ്രദേശവാസികളും ഈ പരിപാടിയിൽ
നമ്മുടെ ഭാരതത്തിന്റെ 76-ാമത് റിപ്പബ്ലിക് ദിനം ഇന്ന് ആചരിക്കുകയാണ്. ആ അവസരത്തിൽ നമ്മുടെ ശാന്തിനഗർ നിവാസിയായ ശ്രീജേഷിന് പത്മഭൂഷൺ നൽകി ഭാരത സർക്കാർ അദ്ദേഹത്തിനെ അംഗീകരിച്ചിരിക്കുകയാണ്. നമ്മുടെ ഭാരതത്തിന് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി ഈ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ആഭിമുഖ്യത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷം ആലിൻമൂട് ജംഗ്ഷനിൽ പ്രസിഡന്റ് ശ്രീ ആനന്ദ് കണ്ണശ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സുശീലൻ നായർ ഫൗണ്ടേഷന്റെ നിർധനരായ ഓട്ടോ തൊഴിലാളികൾക്ക് വേണ്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് തുക കൈമാറി.
നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള ഭാരതം സുശീലൻ നായർ ഫൗണ്ടേഷൻ അദ്ദേഹത്തിനൊരു
ചടങ്ങിൽ ഫൗണ്ടേഷൻ ഭാരവാഹികളും മറ്റ് അംഗങ്ങളും പങ്കെടുത്തു.
തൃക്കണ്ണാപുരത്ത് വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ എന്റെ തൊഴിൽ എന്ന് പറയുമ്പോൾ ഓട്ടോ ഓടിക്കാൻ ഞാൻ ജീവിതമാർഗം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ ഒരു ഫിനാൻസ് വഴി ഒരു വണ്ടി എടുത്ത് ഫിനാൻസർ ആ വണ്ടി പിടിച്ചുകൊണ്ട് പോയി. അതിനെ തുടർന്ന് ഞാൻ ഒരുപാട് കഷ്ടത്തിലായിരുന്നു. അതിനെ തുടർന്ന് ആ വണ്ടി ഇറക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ട് നല്ലപോലെ നടന്നില്ല. അതിനെ തുടർന്ന് പുതിയൊരു വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു സഹായത്തിന്റെ പേരിൽ ഞാൻ സാറിനെ, ആനന്ദ് സാറിനെ ഞാൻ കാണുകയും സാർ എനിക്ക് സാറിന്റെ നേതൃത്വത്തിൽ എന്റെ ജീവിത മാർഗമായിട്ട് സാറ് എനിക്ക് ഒരു സംഭാവന വന്ന് സഹായിക്കുകയും ചെയ്തു. അതിനെനിക്ക് സാറിനോടും സാറിന്റെ കുടുംബത്തോടും ഞാൻ എന്നും കടപ്പെട്ടിരിക്കും. ഒരുപാട് പ്രാർത്ഥന സാറിനൊപ്പം ഉണ്ടായി.
ആഭിമുഖ്യത്തിൽ തിരുമല ജംഗ്ഷനിൽ ഡിസിസി അംഗം ശ്രീ എം ശശിധരൻ നായർ പതാക ഉയർത്തി ഉദ്ഘാടനം നിർവഹിച്ചു. ഭാരവാഹികളും മറ്റു പ്രവർത്തകരും പങ്കെടുത്തു.
ദൃശ്യം, നിങ്ങളുടെ വാർത്തകൾ നിങ്ങളുടെ ഭാഷയിൽ.